സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സുരേഷ് ബാബുവിന്റെ അധിക്ഷേപ പരാമർശം സ്ത്രീകളെയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പൊതുരാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന shafiparambil എന്ന് പറയുന്ന ഒരു യുവജന നേതാവിനെയും ഇത്രയധികം താറടിച്ച് കാണിക്കുന്ന രീതിയിൽ, വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ, തേജോവധം ചെയ്യുന്ന രീതിയിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന ആ പ്രസ്താവന, ആ അധിക്ഷേപം, ആ തേജോവധം, അതിനെതിരെ ബ്ലോക്ക് കമ്മിറ്റി, കോൺഗ്രസിന്റെ പാലക്കാട് ബ്ലോക്ക് കമ്മിറ്റി നൽകിയ പരാതിയിന്മേൽ തുടർ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ബാബുവേട്ട പണി വരുന്നുണ്ട് ബാബുവേട്ട, അങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാമെന്ന് കരുതണ്ട. ഷാഫിയെ പോലെയുള്ള ഒരാളെ അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് അതല്ലെങ്കിൽ ആദർശപരമായിട്ട് അയാളെ നേരിടാൻ കഴിയാതെ വരുമ്പോൾ, അയാളുടെ ജനസമിതിയും അയാളുടെ ജനപ്രീതിയൊക്കെ മുന്നിൽ നിന്ന് ഇങ്ങനെ കാണേണ്ടി വരുമ്പോൾ വല്ലാത്ത ഒരു ഒരു അസ്വസ്ഥത സ്വാഭാവികമാണ് എന്ന് കരുതി അസ്വസ്ഥത പ്രകടമാക്കുവാൻ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ നടത്തലല്ല അതിന്റെ രീതി, ഒരാളെ അധിക്ഷേപിക്കലല്ല അതിന്റെ രീതി. അതും പാലക്കാട്ട് ജില്ലയിലെ സി പി എമ്മിന്റെ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഈ ഒരു വ്യക്തി, അയാളുടെ പ്രവൃത്തിക്ക് ചേർന്നതാണോ ഈ ചോദ്യങ്ങൾ എന്നുള്ള ചോദ്യങ്ങൾ, ഈ വാക്കുകൾ എന്നുള്ള ചോദ്യങ്ങളൊക്കെ സമൂഹത്തിൽ വളരെ വലിയ തരത്തിൽ ഉയർന്നു വന്നതാണ്. ഇപ്പോഴെന്താണെങ്കിലും പാലക്കാട് ബ്ലോക്ക് കമ്മിറ്റി നൽകിയ, കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടപടികൾ ഊർജിതമാക്കുകയാണ്.